ഇന്ന് ബിഗ് ബോസിൽ ലാലേട്ടൻ വന്നിട്ട് രേണുസുധിയെ നിർത്തിപ്പൊരിക്കുകയാണ്. കാരണം രേണുസുധിയുടെ അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഫസ്റ്റ് വീക്കിൽ തന്നെ എലിമിനേഷനിൽ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം, സുധിച്ചേട്ടന്റെ പേരിലും എന്റെ പേരിലും എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അതിൽ ഞാൻ എലിമിനേറ്റ് ആവുകയാണ് എന്ന് പറഞ്ഞതാണ് പ്രശ്നമായത്. അല്ലാതെ ഞാൻ ഒരു കണ്ടസ്റ്റൻ്റാണ്, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇനി നെക്സ്റ്റ് വീക്കുകളിലും ഇതേപോലെ പ്രതീക്ഷിക്കാമോ, ഇനി വരുന്ന 12 വീക്കുകളിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രേണുസുധി പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടാ, ഞാനത് വരുന്നയാന്ന് എടുത്ത് എന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വന്ന് ക്യാമറയ്ക്ക് മുന്നിൽ കരയുകയും ക്ഷമ ചോദിക്കുകയും ലാലേട്ടനോടും ബിഗ് ബോസിനോടും പ്രേക്ഷകരോടും ഒക്കെ ക്ഷമ ചോദിക്കുന്ന രേണുസുധിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അന്നേരം അതിൽ പറയുന്നുണ്ട് രേണു, അതെന്റെ കസിൻ ചെയ്തതാണ്, എന്റെ കസിൻ എന്നെ ചീറ്റ് ചെയ്തതാണ്, അവൾ നിർബന്ധിച്ച് ചെയ്തതാണ് എന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് അവരറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്തതാണ്. ഓക്കെ, അത് അതിബുദ്ധിയോ അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം ചെയ്തതോ ഒക്കെ ആവാം. ഇതിനു മുമ്പ് പല കണ്ടസ്റ്റൻസും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ലാസ്റ്റ് വീക്കിലേക്ക് വരുമ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ അവർ ഇൻസ്റ്റാ പേജിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യണം, ഞാനിനി ഫൈനൽ സ്റ്റേജിലേക്ക് വരികയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഇത് ഫസ്റ്റ് വീക്കിലായതാണ് ഇത്രയും പ്രശ്നം. കാരണം ഫസ്റ്റ് വീക്കിൽ തന്നെ ഒരു കണ്ടസ്റ്റൻറ്റ് അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ ഫോണുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ പോലും രേണുസുധി അപ്പോൾ പറഞ്ഞു, ഇല്ല ലാലേട്ടാ, അടുത്ത വീക്കിൽ ഒന്നുമില്ല, ഈ ഒരെണ്ണേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇനി വരുന്ന വീക്കുകളിലെയും ഒക്കെ കയ്യിൽ കാണുമായിരിക്കും. അപ്പോൾ കസിനോട് പ്രത്യേകം ഒന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ പോയി പറയുന്നത് നല്ലതായിരിക്കും. ഇനിയുള്ളത് പോസ്റ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യാനൊക്കെ പറയുന്നത് നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് രേണു എന്ത് മുമ്പോട്ട് നിൽക്കുവാൻ, അവിടെ ആ വീട്ടിൽ നിന്ന് അതിജീവിച്ച് പോകുവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ആൾക്ക് ഏറ്റവും കൂടുതലിപ്പോൾ സപ്പോർട്ട് വേണ്ട ഒരു സമയം തന്നെയാണ്. രേണു ഒരു സുധിച്ചേട്ടന്റെ പേരിലോ അല്ലെങ്കിൽ വിധവാ കാർഡിന്റെ പേരിലോ ഒന്നും വോട്ട് ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം രേണു നന്നായി കളിച്ചാൽ രേണുവിനെ ഉറപ്പായിട്ടും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അതേപോലെ എന്താ പറയുക, വാഴകളായിട്ട് ഒന്നും ചെയ്യാതെ ഒരു മൂലയ്ക്ക് കയറി രേണു എന്നല്ല, അവിടെയുള്ള ഏത് കണ്ടസ്റ്റൻ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പോലും അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല, എലിമിനേറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നന്നായിട്ട് കളിക്കുക, വിജയിക്കുക, വിജയിച്ച് വരിക.